Hi friends, നമ്മുടെ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോൾ, ചെറിയ ക്ലാസ്സുകളിൽ രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് നമ്മോട് ചോദിക്കും, നിങ്ങൾക്ക് വലുതാകുമ്പോൾ ആരാവണമെന്ന് ചോദിക്കാറുണ്ട്. പല ആളുകളും ചോദിച്ചിട്ടുണ്ടാവും. അതിൽ 90% ആളുകൾ പറയുന്നത് എന്താണ്? ഒരു IAS officer അല്ലെങ്കിൽ ഒരു കളക്ടറാണ് അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മൾ വലുതായപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ ചെറുതായി, നമുക്ക് ആ ഒരു അത്തരത്തിലുള്ളൊരു ജോലി എന്ന് പറയുന്നത് വെറും സ്വപ്നങ്ങളായി മാത്രമായി. എന്നാൽ ഇപ്പോഴൊരു അവസരം വന്നിരിക്കുകയാണ്. 2019-ലേക്കുള്ള സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി എക്സാമിലേക്ക് അപേക്ഷിക്കേണ്ട ടൈമായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പഴയ ആ ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടെങ്കിൽ ഏതൊരാൾക്കും നേടാൻ കഴിയുന്ന ഒരു ജോബ് തന്നെയാണ് IAS അല്ലെങ്കിൽ IPS ഒക്കെ. അപ്പം അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് 19/2/2019 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്വപ്നം ചിട്ടയായ പഠന രീതിയും അതുപോലെ ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കുമാകാം ആ ഒരു സ്വപ്ന ജോലി. ഇതിൻ്റെ എക്സാം നടക്കുന്നത് ജൂൺ മാസത്തിലാണ്. അപ്പോൾ ഇനിയും സമയമുണ്ട്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ IAS എന്ന് പറയുന്ന സ്വപ്നം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ജോബ് അപ്ഡേറ്റ്സുകളും അതുപോലെ ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ ഈ video. My name is Ramshad. Welcome to my new video tutorial. Indian civil സർവീസിൻ്റെ 2019 preliminary എക്സാമിൻ്റെ ഡേറ്റാണ് വന്നിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് 19/2/2019 മുതൽ 18/3/2019 വരെ. അപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി 18/3/2019 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സാം ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. www.upsconline.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്ത് ലഭിക്കുന്നതാണ്. പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ എക്സാം നടക്കുന്നത് 2/6/2019 ഞാൻ പറഞ്ഞ്. ഫസ്റ്റ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. ഒന്നാമത്തെ പ്രിലിമിനറി, രണ്ടാമത്തെ മെയിൻ എക്സാം ഉണ്ടാവും, മൂന്നാമത്തെ ഗ്രൂപ്പ് ഡിസ്കഷൻ ആൻഡ് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രിലിമിനറി എക്സാം നടക്കുന്നത് 2/6/2019. മെയിൻ എക്സാം നടക്കുന്നത് 20/9/2019. ഇപ്പോൾ ചെറിയൊരു പ്രിപ്പറേഷൻ പോരാ IAS അല്ലെങ്കിൽ ആ ഒരു എക്സാമിലേക്ക് ചെറിയൊരു പ്രിപ്പറേഷൻ, നമ്മൾ PSC അതുപോലെ SSC ഒന്നും പ്രിപ്പയർ ചെയ്യുന്നത് പോലെ പോരാ, ടൈമിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രിപ്പറേഷനോട് കൂടി അതിന് തയ്യാറാകാം. ഏജ് ലിമിറ്റ് വന്നത് 21 to 32 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഓഗസ്റ്റ് 2019 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. 21 മുതൽ 32 വയസ്സ് ജനറൽ കാറ്റഗറിക്കാണ് പറഞ്ഞത്. OBCക്ക് 3ഉം SC STക്ക് 5ഉം എക്സ് സർവീസ്മാൻ 5ഉം PWD 10 വയസ്സിൻ്റെയും ഇളവുകളുണ്ടാവും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് എനി ഡിഗ്രിയാണ്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായാൽ മതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് അറിയില്ല, ഇനിയിപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞിട്ട് ഇനി ഞാൻ അറിഞ്ഞില്ല, എനിക്ക് അപ്ലൈ ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുണ്ടാവും. അപ്പോൾ ഒരാൾ പോലും അറിയാതെ പോകരുത്. എല്ലാവർക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ലൊരു ജോലിയാണ് കിട്ടിക്കഴിഞ്ഞാൽ പല ആളുകളും സ്വപ്നം വെച്ച് നടക്കുന്നുണ്ടാവും, IASഉം IPSഉം ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്ന ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ് ജനറൽ കാറ്റഗറി, അതുപോലെ OBC കാറ്റഗറിക്കും, അതുപോലെ നമ്മുടെ SC ST female candidates, വനിതകൾക്കും SC ST കാൻഡിഡേറ്റ്സിനും ഈ ഒരു ഫീ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ 100 രൂപയാണ് സാധാരണ ഒരു നോർമലായിട്ടുള്ള ഫീ തന്നെയാണ് അപേക്ഷിക്കേണ്ടത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 6 തവണ ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ 6 തവണ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഈ ഒരു 6 തവണ നിങ്ങൾക്ക് എക്സാം എഴുതി ഫെയിൽഡായാലും ഒന്നോ രണ്ടോ തവണ പോയാലും പിന്നെ നിങ്ങൾക്ക് 6 തവണ ഇത് എഴുതാൻ കഴിയുന്നതാണ്. അപ്പോൾ 6 തവണ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ എക്സാം സെൻറ്റർ കോഴിക്കോട്, അതുപോലെ കൊച്ചി, തിരുവനന്തപുരം എന്നീ കേന്ദ്രങ്ങളിലായിരിക്കും കേരളത്തിലുണ്ടായിരിക്കുക. അപ്പോൾ ഏതായാലും കേരളത്തിൽ ഈ ഒരു കോഴിക്കോട്, കൊച്ചി, അതുപോലെ തിരുവനന്തപുരം ആ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ ആ ഒരു എക്സാം സെൻറ്റർ തന്നെ കേരളത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ മെയിൻ എക്സാമാണ് പുറത്തൊക്കെ കേരളത്തിന് പുറത്തുണ്ടായിരിക്കുക. എന്നാലും പ്രിലിമിനറി നിങ്ങൾ നല്ലോണം പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മെയിൻ എക്സാമും അതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിഗ്രി യോഗ്യതയുള്ള ഈ ഒരു വയസ്സ് ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും അതുപോലെ ആ വേക്കൻസികളൊക്കെ വരുമ്പോൾ, ഗവൺമെൻറ് നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice day.